ഇപ്പോൾ ഞാനിപ്പോൾ ഇരിക്കുന്നത് തന്നെ ദൈവത്തിൻ്റെ ഒരു കൃപയാണ്. കാരണം ഒരമ്മ എന്ന അമ്മയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഇവിടെ ഇരുന്ന് എൻ്റെ ഇളയ കുഞ്ഞ് ഏകദേശം 19 വയസ്സ് പ്രായമായ എൻ്റെ പൊന്നു മകൾ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. അത് ഞങ്ങൾക്ക് ഈ ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കത് സഹിക്കാവുന്നതിനും അപ്പുറമാണ്. പക്ഷേ ദൈവത്തിലുള്ള അമിതമായിട്ടുള്ള വിശ്വാസം, കാരണം ഞങ്ങളുടെ കൊച്ച് ദൈവസന്നിധിയിലാണ് എന്നുള്ള പൂർണ്ണ നിശ്ചയത്തോടും പൂർണ്ണ വിശ്വാസത്തോടും കൂടെയാണ് ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. കാരണം നമ്മൾ ഈ ലോകത്ത് ജനിച്ചു കഴിഞ്ഞാൽ എന്നാണെങ്കിലും നമ്മൾ മരിക്കണം. അത് എൻ്റെ കുഞ്ഞ് ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ പോവുക എന്ന് പറയുന്നത്, അത് മാനുഷികമായിട്ട് പറയുന്നത് it is so hard, it's very very heavy. പക്ഷേ ദൈവത്തിലുള്ള ആശ്രയം അത് ഒന്നുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ദൈവം വിശ്വസ്തനാണ്, ദൈവം നല്ലവനാണ്. ഞങ്ങൾ കഴിഞ്ഞ ഒരു മാസം വളരെയധികം ഈ ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ പറഞ്ഞാൽ വളരെ ഞങ്ങൾക്ക് അതിൻ്റെ അപ്പുറം പോകാനൊരു ഇതില്ല. അത്രമാത്രം ഞങ്ങൾ പോയി എല്ലാ മെഡിക്കൽ സയൻസും വിച്ഛേദിച്ചുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് ചേർക്കപ്പെട്ട എൻ്റെ പൈതൽ. പക്ഷേ ആ ദൈവത്തിലുള്ള വിശ്വാസം, നമ്മൾ പ്രാർത്ഥിക്കുന്നത് സൗഖ്യം മാത്രമാണ് പ്രാർത്ഥിച്ചത്. പക്ഷേ നമ്മുടെ വിചാരങ്ങളല്ല ദൈവത്തിൻ്റെ വിചാരങ്ങൾ, നമ്മുടെ ചിന്തകളല്ല ദൈവത്തിൻ്റെ ചിന്തകൾ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. ഞാനിപ്പോൾ കോട്ടയം ജില്ലയിൽ നാട്ടകത്തിനടുത്ത് ചെട്ടിക്കുന്ന് എന്നൊരു സ്ഥലത്താണ്. ഇവിടെ ഒരു മാഡത്തെ പരിചയപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. വളരെ ദീർഘവർഷങ്ങളായി കർത്താവിൻ്റെ വേലയിൽ അധ്വാനിക്കുകയും അതോടൊപ്പം ഒരു ചിൽഡ്രൻസ് ഹോം നടത്തുകയും ചെയ്യുകയാണ്. ഈ വിഷയത്തെക്കുറിച്ച് ഇന്ന് മാഡം നമ്മളോട് സംസാരിക്കും. മാഡം, GospelTV UP എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. സ്വയമായിട്ടൊന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് Femina C. Puthett. എൻ്റെ parents Right Reverend Kuruvila C Puthett, mummy doctor Alice C Puthett, അവരുടെ ഏക മകളാണ്. എൻ്റെ പേരൻസ് വളരെ അവരുടെ വിവാഹം കഴിഞ്ഞ സമയം മുതൽ അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു വലിയ വിഷയമായിരുന്നു ആരുപോലും ഇല്ലാത്ത കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത്. അങ്ങനെ അവർ 91-ൽ ദൈവം അതിശക്തമായിട്ട് ഇടപെട്ട് ഏകദേശം 25 കുട്ടികളെ സംരക്ഷിക്കുവാൻ ദൈവം അവർക്ക് കൃപ നൽകി.
2015 എൻ്റെ പിതാവ് ഈ മാറ്റപ്പെട്ടു. 2016 7 months ഡിഫറൻസിൽ എൻ്റെ മാതാവും ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടു, ദൈവസന്നിധിയിൽ ചേർക്കപ്പെട്ടു. അതിനുശേഷം ഞാനും എൻ്റെ husband Right Reverend Antony John Attinkara, ഞങ്ങൾ രണ്ടുപേരും കൂടെ ആ ശുശ്രൂഷ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ സൗത്ത് ആഫ്രിക്കയിലാണ്.
അവിടെ ചെന്നിട്ട് എത്ര വർഷങ്ങളായി?
എനിക്ക് 3 മക്കളാണുള്ളത്. എൻ്റെ മക്കളും ഞാനും 2010 സൗത്ത് ആഫ്രിക്കയിൽ എത്തിയത്. അവിടെ ഞാൻ ടീച്ചറാണ്. ഞങ്ങൾ രണ്ടുപേരും ടീച്ചേഴ്സാണ്. അറ്റ് the same time ഞങ്ങൾ ദൈവത്തിൻ്റെ വലിയ ശുശ്രൂഷ ചെയ്യുന്നു.
ഓക്കെ. ഈ സുവിശേഷ വേലയിലേക്ക് കടന്നു വരാനായിട്ടുള്ള ഒരു പശ്ചാത്തലം എന്താണ്? ഒരു പ്രത്യേകമായ ദൈവിക കോളിങ്ങോ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ സമ്മർദ്ദം എന്താണ് അതിൻ്റെ മാഡത്തെ സംബന്ധിച്ചിടത്തോളം സുവിശേഷ വേലയിൽ എത്താനായിട്ടുള്ളൊരു കാരണം?
കാരണം ഞാൻ വളർന്നതും എൻ്റെ വളരെ ചെറുപ്പം മുതലുള്ള ഞാൻ കണ്ടു വളർന്നതും എൻ്റെ പേരൻസ് ദൈവത്തിൻ്റെ ശുശ്രൂഷ അത് വളരെ ഒന്നുമില്ലായ്മയിൽ നിന്ന് അവരുടെ ഞങ്ങൾ ചീന്തലാറുകാരാണ്. അവിടെ നിന്ന് ഞങ്ങൾ ഈ എൻ്റെ പേരൻസ് ഇവിടെ വന്നു, കോട്ടയത്ത് വന്നു. അവർ വളരെയധികം സാമ്പത്തികമായിട്ട് ഞങ്ങൾ വീട്ടിലെല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ട് പോലും അതെല്ലാം വിട്ട് എറിഞ്ഞിട്ട് ദൈവത്തിൻ്റെ വലിയ ശുശ്രൂഷയ്ക്ക് വേണ്ടി അവർ കഷ്ടം സഹിച്ചു. ദൈവം തമ്പുരാന് വേണ്ടി നമ്മൾ കഷ്ടം സഹിച്ചാൽ ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ മറ്റുള്ളവർക്ക് കൊടുത്താൽ അതിന് പ്രതിഫലം കിട്ടാതിരിക്കത്തില്ല. അതുകൊണ്ട് അവരെ ദൈവം അധികമായിട്ട് അനുഗ്രഹിച്ചു, ഒരുപാട് അനുഗ്രഹിച്ചു. അവർ പട്ടിണി കിടന്നിട്ടുണ്ട്. ഒരു നേരത്തെ ആഹാരം എനിക്ക് തരാൻ പോലും അവർ കഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം 25 കുട്ടികളെ വളർത്തുവാനുള്ള സൗഭാഗ്യം ദൈവം അവർക്ക് കൊടുത്തു. അത് ഞാൻ കണ്ടു വളർന്നതാണ്. ദൈവത്തിൻ്റെ ശുശ്രൂഷ എന്ന് പറയുന്നത് അതിൻ്റെ മഹത്വം, അതിൻ്റെ മഹനീയത ഞാൻ കണ്ടു വളർന്നതുകൊണ്ട് ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ ജീവിതത്തിൽ. നമ്മൾ വളരെ ഒരുപാട് വർഷങ്ങളൊന്നും നമ്മൾ കൂടിപ്പോയാൽ 80 അല്ലെങ്കിൽ 90 അങ്ങനെ ആ ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ ദൈവസന്നിധിയിലേക്ക് ചേർക്കപ്പെടും. അപ്പോൾ ഈ ലോകത്ത് നമ്മളായിരിക്കുമ്പോൾ ഏറ്റവും മഹനീയമായിട്ടുള്ള ശുശ്രൂഷ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ശുശ്രൂഷയാണ്. ആ ശുശ്രൂഷ ചെയ്യുമ്പോൾ വളരെയധികം ചില സമയത്ത് നമ്മൾ തീയിലൂടെ കടന്നു പോകേണ്ടി വരും, വളരെ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകേണ്ടി വരും. പക്ഷേ ദൈവം വിശ്വസ്തനാണ്. ദൈവം നമ്മളോട് കർത്താവായ യേശു നമ്മുടെ കൂടെ ഇരുന്ന് നമ്മളെ ആശ്വസിപ്പിക്കുന്ന വലിയ ദൈവമാണ്.
സൗത്ത് ആഫ്രിക്കയിലെ സുവിശേഷ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് വിവരിക്കാമോ? ചെറിയ രീതിയിൽ.
സൗത്ത് ആഫ്രിക്കയിൽ എൻ്റെ ഹസ്ബൻഡ് രണ്ട് രണ്ട് സഭയിൽ ശുശ്രൂഷ ചെയ്യുന്നു. ഞാൻ അവിടെ ചെന്ന് എന്നെ അവർ ലേ മിനിസ്റ്ററാക്കി. ഞാൻ അവിടെ ലേ മിനിസ്റ്റർ ശുശ്രൂഷ ചെയ്യുന്നു. ഞാൻ തിയോളജി ഫസ്റ്റ് ഇയറിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ സ്ത്രീജന സഖ്യം നമ്മുടെ മദേഴ്സ് യൂണിയനിൽ അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ എവിടെയെല്ലാം ദൈവം തമ്പുരാനെ ഉയർത്താമോ അവിടെയെല്ലാം, എവിടെയെല്ലാം അവസരം കിട്ടുന്നോ അവിടെയെല്ലാം ദൈവത്തിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഏൽപ്പിച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ.
ഓക്കെ, അവിടുത്തെ സുവിശേഷ വേലയ്ക്കുള്ള വെല്ലുവിളികളും അതോടൊപ്പം തന്നെ അവിടെയുള്ള പിന്നെ ഗുണങ്ങളും ദോഷങ്ങളും എന്താണ്? അതായത് പ്രതികൂലങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ അനുകൂലങ്ങളുണ്ട്. എന്താണ് അവിടെ നേരിടുന്ന ഒരു പ്രതികൂലം, അതോടൊപ്പം തന്നെ അനുകൂലമായ സാഹചര്യങ്ങൾ എന്താണ് സുവിശേഷ വേലയ്ക്ക്?
അവിടെ ഞാൻ കാണുന്ന ഒരു വലിയ ഒരു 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 പോസിറ്റീവായിട്ടുള്ളൊരു പോയിൻ്റെന്ന് പറയുന്നത്, നമ്മൾ പള്ളിയിൽ ചെല്ലുമ്പോൾ അവരുടെ ആരാധന, അവർ സ്ഥലകാലം ഇല്ലാതെ അവർക്ക് ദൈവത്തെ സ്തുതിക്കാനായിട്ട് അവർ യാതൊരു മടിയും കാട്ടുന്ന ഒരു ആൾക്കാരല്ല. അവർ വളരെ വളരെ നമ്മൾ ഉദ്ദേശിക്കുന്നേക്കാൾ സൗത്ത് ആഫ്രിക്ക ചിലരുടെയൊക്കെ ഒരു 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 ധാരണ എന്തോ ഒരു ചെറിയൊരു കുറച്ചുകൂടെ ഒന്ന് പക്ഷേ നമ്മളവിടെ ചെന്ന് കഴിയുമ്പോഴാണ് അവരുടെ ആ നല്ല മനസ്സ്, എവിടെ ഉണ്ടല്ലോ നല്ല മനസ്സല്ലാത്ത ആൾക്കാർ, പക്ഷേ അവരുടെ ആ നല്ല മനസ്സും ആരാധിക്കാനായിട്ടുള്ള ആ ഒരു ശുഷ്കാന്തിയും ഒക്കെ കാണുമ്പോൾ നമ്മളറിയാതെ തന്നെ ദൈവത്തെ സ്തുതിച്ചു പോകും.
ധാരണ.
പാട്ടൊക്കെ പാടുമ്പോഴാണെങ്കിലും അവർ വേറൊന്നും നോക്കുകയില്ല, അവർ ദൈവമായിട്ടുള്ള ആ ഭയങ്കര കമ്മ്യൂണിക്കേഷനിൽ അവർ സ്ഥലം മറന്നാണ് ദൈവത്തെ ആരാധിക്കുന്നത്. പിന്നെ എല്ലാ രാജ്യങ്ങളിലും പ്രോബ്ലക്കാരുണ്ട്, എല്ലാ രാജ്യങ്ങളിലും ദൈവത്തെ അറിയാത്തവരുണ്ട്. അപ്പം ഈ ദൈവത്തെ അറിയാത്തവരെ ദൈവത്തെ ഒന്ന് കാണിച്ചു കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്വമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്ത് ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം.
ഓക്കെ, ഇപ്പം ഈ പിന്നെ കോട്ടയത്തുള്ള ഈ നാട്ടകത്തുള്ള ചിൽഡ്രൻസ് ഹോമിനെ പറ്റി ഒന്ന് പറയാമോ? എന്താണ് ആ ചിൽഡ്രൻസ് ഹോമിൻ്റെ പ്രവർത്തനങ്ങൾ? എത്ര കുട്ടികളെ പഠിപ്പിച്ച് വിട്ടിട്ടുണ്ട്? അവരൊക്കെ ഏത് മേഖലകളിലെത്തി? ഇപ്പോൾ ഈ ചിൽഡ്രൻസ് ഹോമുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്?
നാട്ടകം ചിൽഡ്രൻസ് ഹോം സ്റ്റാർട്ട് ചെയ്തത് 1991-ലാണ്. ഞങ്ങൾ പാക്കിൽ ആണ് അവിടെ സ്റ്റാർട്ട് ചെയ്തത്. അന്ന് 25 കുട്ടികളുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഇങ്ങോട്ട് മാറി ഈ പള്ളിയുടെ ഇപ്പുറ ഒരു ചെറിയൊരു കെട്ടിടം വെച്ചാണ് അത് പിന്നീട് അത് കണ്ടിന്യൂ ചെയ്തത്. പിന്നീട് എൻ്റെ പേരൻസ് പ്രാർത്ഥിച്ച് നേടുന്ന, പ്രാർത്ഥനയാൽ സാധിക്കാത്ത ഒന്നുമില്ല എന്ന് പഠിപ്പിക്കുകയും അത് കാണിച്ചു തരികയും ചെയ്യുന്ന ഒരു പേരൻസ് ആയിരുന്നു എൻ്റെ പേരൻസ്. അതുകൊണ്ട് ഈ കെട്ടിടം, ഇപ്പോൾ ഈ ചിൽഡ്രൻസ് ഹോമിൻ്റെ കെട്ടിടമൊക്കെ എന്ന് പറയുന്നത് പ്രാർത്ഥനയാൽ സാധിച്ച കാര്യങ്ങളാണ്. അപ്പം ഇവിടെ ഇപ്പം ഞങ്ങൾ സ്ഥലത്തില്ലാത്തതുകൊണ്ട് അത് കണ്ടിന്യൂ ചെയ്യുകയും ഇപ്പം ഏകദേശം 18 കുട്ടികൾക്ക് ചെറിയ തോതിൽ ധനസഹായം എല്ലാ മാസവും കൊടുക്കുവാൻ ദൈവം തമ്പുരാൻ കാര്യങ്ങൾ ഒരുക്കി തരുന്നുണ്ട്. അതാണിപ്പം ഞങ്ങൾ ചെയ്യുന്നത്. ഇന്നലെ ഈ കഴിഞ്ഞ ദിവസം അമ്മമാരെയും പിള്ളേരെയും എല്ലാം കണ്ടപ്പോൾ അവരൊക്കെ വളരെ സന്തോഷം ആയിട്ട് വരാനും കാണാനും വളരെ അവരുടെ ജീവിതം തന്നെ മാറി. അവർ ഞങ്ങൾ ഉള്ള കുട്ടികൾ ചില മാതാക്കൾ വളരെ വളരെ യങ്ങായിട്ടുള്ള യങ്സ്റ്റേഴ്സായിരുന്നു. അവർ ഒരുപാട് ഡിപ്രസ്ഡായിട്ട് വളരെ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. പക്ഷേ ഇവിടെ വന്ന് ഞങ്ങളുടെ കൂടെ കൂടിക്കഴിഞ്ഞപ്പോൾ അവരുടെ ജീവിതം തന്നെ മാറി, അവരുടെ മക്കളുടെ ജീവിതം തന്നെ മാറി. അപ്പോൾ അങ്ങനെ അത് ദൈവത്തിൻ്റെ ഒരു വലിയ കൃപയാണെന്ന് മാത്രമാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം ഇതെല്ലാവർക്കും ദൈവം കൊടുക്കുന്ന ഒരു കൃപയല്ല, ചില വ്യക്തികളെ പ്രത്യേകമായിട്ട് ചൂസ് ചെയ്ത് കൊടുക്കുന്ന ഒരു കാര്യമാണ്. അതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ, ജീവിതത്തിൽ ദൈവം അത്ഭുതകരമായി വഴി നടത്തി എന്ന് പറയത്തക്ക രീതിയിലുള്ള ചില സന്ദർഭങ്ങളൊന്ന് പറയാമോ?
അത് മാത്രമേ ഉള്ളൂ അത്ഭുതകരമായിട്ട് ദൈവം ചെയ്ത നന്മകൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ സ്വന്തം കഴിവുകൊണ്ട് നേടിയതൊന്നുമില്ല. എല്ലാം ദൈവത്തിൻ്റെ ആ വലിയ ആ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ആ വലിയ ഗ്രേസ് മാത്രമാണ് ഇന്നിപ്പം ഞങ്ങളിപ്പോൾ ഇവിടെ ആയിരിക്കുന്നത്. എല്ലാം ദൈവം ഓരോ വഴി തുറന്നു തരുന്നതും ഓരോ കാര്യങ്ങൾ തുറന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും വളരെ വളരെ ദൈവത്തിൻ്റെ ആ വലിയ കൃപയാണ്. ഇപ്പോൾ ഞാനിപ്പോൾ ഇരിക്കുന്നത് തന്നെ ദൈവത്തിൻ്റെ ഒരു കൃപയാണ്. കാരണം ഒരമ്മ എന്ന അമ്മയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഇവിടെ ഇരുന്ന് എൻ്റെ ഇളയ കുഞ്ഞ് ഏകദേശം 19 വയസ്സ് പ്രായമായ എൻ്റെ പൊന്നു മകൾ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. അത് ഞങ്ങൾക്ക് ഈ ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കത് സഹിക്കാവുന്നതിനും അപ്പുറമാണ്. പക്ഷേ ദൈവത്തിലുള്ള അമിതമായിട്ടുള്ള വിശ്വാസം, കാരണം ഞങ്ങളുടെ കൊച്ച് ദൈവസന്നിധിയിലാണ് എന്നുള്ള പൂർണ്ണ നിശ്ചയത്തോടും പൂർണ്ണ വിശ്വാസത്തോടും കൂടെയാണ് ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. കാരണം നമ്മൾ ഈ ലോകത്ത് ജനിച്ചു കഴിഞ്ഞാൽ എന്നാണെങ്കിലും നമ്മൾ മരിക്കണം. അത് എൻ്റെ കുഞ്ഞ് ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ പോവുക എന്ന് പറയുന്നത്, അത് മാനുഷികമായിട്ട് പറയുന്നത് it is so hard, it's very very heavy.
പക്ഷേ ദൈവത്തിലുള്ള ആശ്രയം അത് ഒന്നുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ദൈവം വിശ്വസ്തനാണ്, ദൈവം നല്ലവനാണ്. ഞങ്ങൾ കഴിഞ്ഞ ഒരു മാസം വളരെയധികം ഈ ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ പറഞ്ഞാൽ വളരെ ഞങ്ങൾക്ക് അതിൻ്റെ അപ്പുറം പോകാനൊരു ഇതില്ല. അത്രമാത്രം ഞങ്ങൾ പോയി എല്ലാ മെഡിക്കൽ സയൻസും വിച്ഛേദിച്ചുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് ചേർക്കപ്പെട്ട എൻ്റെ പൈതൽ. പക്ഷേ ആ ദൈവത്തിലുള്ള വിശ്വാസം, നമ്മൾ പ്രാർത്ഥിക്കുന്നത് സൗഖ്യം മാത്രമാണ് പ്രാർത്ഥിച്ചത്. പക്ഷേ നമ്മുടെ വിചാരങ്ങളല്ല ദൈവത്തിൻ്റെ വിചാരങ്ങൾ, നമ്മുടെ ചിന്തകളല്ല ദൈവത്തിൻ്റെ ചിന്തകൾ. അപ്പം നമ്മളത് ആക്സെപ്റ്റ് ചെയ്യണം ദൈവത്തെ. Even in the midst of that, വളരെ നമ്മൾ തീക്കനലിലൂടെ ഞങ്ങൾ പോയത്. എന്നാലും ദൈവത്തെ വിശ്വസിക്കാനായിട്ടുള്ള ആ ഒരു കൃപ ദൈവം തരുന്നുണ്ട്. ദൈവം വിശ്വസ്തനാണ്. ഇന്നല്ലെങ്കിൽ നാളെ. ഇപ്പം ഞാൻ ഒരു ശ്വാസം അങ്ങോട്ട് വലിച്ച് പുറത്തോട്ട് വന്നില്ലെങ്കിൽ then and there ഞാൻ പോവും. അപ്പോൾ ആ പോകുന്ന സമയം ആ ദൈവസന്നിധിയിലേക്ക് ചേർക്കപ്പെടാനായിട്ടാണ് നമ്മളെല്ലാവരും ഒരുങ്ങേണ്ടത്. നമുക്ക് ഈ ലോകത്തുള്ള സൗഭാഗ്യങ്ങളോ പണമോ വലിയ വലിയ കെട്ടിടങ്ങളോ വലിയ വണ്ടികളോ ഇതൊന്നുമല്ല. നമ്മൾ ഇന്ന് കർത്താവ് വിളിച്ചാൽ നമ്മൾ ദൈവസന്നിധിയിലായിരിക്കുക, അത് നമ്മുടെ ആത്മാവിനെ കരുതുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. എൻ്റെ പൈതൽ 4 ആഴ്ച വളരെ അധികം പ്രയാസപ്പെട്ടു. ഫസ്റ്റ് 2 വീക്സ് കോൺഷ്യസ് ആയിരുന്നു. ആ കോൺഷ്യസ് ആയിട്ടുള്ള സമയത്തെല്ലാം ഈ ബൈബിൾ വേഴ്സസ് ഉരുവിടാനും ഞാൻ പറഞ്ഞു കൊടുക്കുന്നതെല്ലാം Psalms 91, Psalms 121 എല്ലാം പറഞ്ഞ് വളരെ വളരെ വിശ്വാസത്തിലാണ് പോയത്. അൺകോൺഷ്യസ് ആയപ്പോൾ തന്നെ ഞങ്ങൾ ചെല്ലുമ്പോൾ മനസ്സിലാവുന്നുണ്ട്, എന്നാലും ആ ഒരു ഭയങ്കര കോൺഫിഡൻറ്റോടു കൂടി തന്നെ പോയത്. അതുകൊണ്ട് എൻ്റെ പൈതൽ ദൈവസന്നിധിയിൽ തന്നെയാണ്. എനിക്ക് വീണ്ടും എൻ്റെ കുഞ്ഞിനെ കാണാമെന്നുള്ള വലിയ പ്രത്യാശയിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഓർമ്മിപ്പിക്കാനായിട്ടുള്ളത്, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് ഓർമ്മിപ്പിക്കാനായിട്ടുള്ളത്, നമ്മുടെ ആത്മാവിനെ നമ്മൾ കരുതണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഈ ലോകത്തിലുള്ളത് ഒന്നുമല്ല. ദൈവത്തിൻ്റെ സന്നിധിയിൽ ചേർക്കപ്പെടുമ്പോൾ നമ്മളെ ഇന്നിപ്പോൾ വിളിച്ചാൽ നമ്മൾ അവിടെ ചെല്ലണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്.
അല്ല, ഞാൻ മേഡം ഇങ്ങനെ പറയുന്ന ഈ ഇതുമായി ബന്ധപ്പെട്ട് മേഡത്തിൻ്റെ മകള്, ഏറ്റവും ഇളയ മകള് മരിച്ചു പോയതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരാളോട് പറയുന്നൊരു വാക്ക് ഞാൻ കേട്ടു. അതായത് ദൈവമാണ് നമ്മുടെ ഗാർഡിയൻ. അപ്പം ഒരു മാതാപിതാക്കളെക്കാൾ കൂടുതൽ ഉത്തരവാദിത്വം ദൈവത്തിനുണ്ട് എന്ന് പറയുന്ന ഒരു ഭാഗം ഞാൻ കേട്ടു, ഒരാളോട് പറയുന്നത് ഞാൻ കേട്ടതാണ്. അപ്പം ആ വാക്ക് വളരെ പ്രാധാന്യമുള്ളതാണ്. അപ്പം ഇങ്ങനെ ദുഃഖങ്ങളൊക്കെ അനുഭവിക്കുന്നവരോട് എന്താണ് ഈ ഒരു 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 വാക്യം, ഒരു വാക്കുമായി ബന്ധപ്പെട്ട് മാഡത്തിന് പറയാനായിട്ടുള്ളത്?
എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമുക്ക് പൈതങ്ങളെ തരുന്ന ദൈവമാണ്. നമ്മുടെ ഗർഭത്തിൽ ഉരുവാകുമ്പോൾ ആ കുഞ്ഞിൻ്റെ ഓരോ അവയവങ്ങളും സൃഷ്ടിക്കപ്പെടുന്ന നമ്മൾ കണ്ടിട്ടല്ല, അത് ദൈവം തമ്പുരാൻ മെനയുന്നത്. അപ്പം നമ്മളെക്കാൾ കസ്റ്റോഡിയൻ എന്ന് പറയുന്നത് അതിൻ്റെ നമ്മുടെ മക്കളുടെ കസ്റ്റോഡിയൻ എന്ന് പറയുന്നത് ദൈവമാണ്. അപ്പം നമ്മളെ മാതാപിതാക്കളായ നമുക്ക് അവരെ ഒന്ന് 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 പരിപാലിക്കാൻ തന്നതാണ്. അവൻ ദൈവം തമ്പുരാൻ വിളിക്കുമ്പം എനിക്ക് എൻ്റെ കുഞ്ഞിനെ വേണമെന്ന് പറയാനായിട്ട് മാക്സിമം പറഞ്ഞു. പക്ഷേ ദൈവത്തിൻ്റെ ഹിതം വേറെ ഒന്നായിരുന്നു, അത് അക്സെപ്റ്റ് ചെയ്തു. അതാണ് എനിക്ക് ഈ ദുഃഖം ഇങ്ങനെയുള്ള ദുഃഖം അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനായിട്ടുള്ളത്, ദൈവം വിശ്വസ്തനാണ്. നമ്മൾ എത്ര തീച്ചൂളയുടെ അനുഭവത്തിലൂടെ കടന്നു പോയാലും ദൈവം വിശ്വസ്തനാണ്. മക്കളെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കളെ കർത്താവുമായിട്ട് ബന്ധപ്പെടുത്തി തന്നെ പോവുക. അതുകൊണ്ട് തന്നെയാണ് അത്രയും ക്രിട്ടിക്കൽ അവസ്ഥയിലും എൻ്റെ കുഞ്ഞ് വളരെ സന്തോഷവതിയായിട്ടാണ് ഞാൻ കണ്ടത്. അല്ലെ എനിക്ക് മേലാന്നുള്ളൊരു ഫീലിങ്ങിലല്ല, അത് ദൈവത്തിൻ്റെ ഒരു കൃപയാണ്. അപ്പം നമ്മളെക്കാൾ അവകാശം, നമ്മുടെ മക്കളെ അവകാശം തമ്പുരാന് തന്നെയാണ്. തമ്പുരാൻ വിളിക്കുമ്പോൾ അവർ പോവുക എന്നുള്ളത് അതിനകത്ത് നോ ചോയ്സ്.
ഓക്കെ.
യാ.
ഒരു ക്രിസ്തീയ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ അവൻ പാലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് മാഡത്തിൻ്റെ ഒരു അനുഭവവുമായി ബന്ധപ്പെട്ട്?
ഒരു ക്രിസ്തീയ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കർത്താവുമായിട്ട് വ്യക്തിപരമായിട്ടുള്ള ബന്ധം പുലർത്തുക. That is very very individual personal relationship ഉണ്ടാകുക. ദൈവത്തിൻ്റെ ഇപ്പോൾ ഇതിൽ കൂടുതൽ ഒരു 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 ബുദ്ധിമുട്ട് ഞങ്ങളുടെ ജീവിതത്തിലില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥയെ പോലും ഞങ്ങൾ പിടിച്ചു നിൽക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആ ശക്തമായിട്ടുള്ള ആ ഒരു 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 സാന്ത്വനം ഞങ്ങളുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ്. പേഴ്സണൽ റിലേഷൻഷിപ്പ് നമുക്കുണ്ടാകുക, നമ്മുടെ മക്കൾക്ക് അതുണ്ടാകുവാൻ നമ്മൾ പറഞ്ഞു കൊടുക്കുക. കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച ഒരു വ്യക്തിക്കും മരണമില്ല. ഇപ്പോൾ എൻ്റെ കുഞ്ഞ് ഈ ലോകത്തു നിന്ന് മാറ്റപ്പെട്ടു എന്ന് പറയുമ്പോൾ ഇറ്റേണിറ്റിയെക്കുറിച്ച് ഞാൻ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് പഠിക്കാനായിട്ട്. That eternity എന്ന് പറയുന്നത് just change of state. She's in a deep sleep. So ദൈവത്തിൻ്റെ സന്നിധിയിൽ ഉണ്ട്. കർത്താവായ യേശു ക്രിസ്തു രണ്ടാമത് വരുമ്പോൾ ആദ്യം ഉയർത്തെഴുന്നേൽക്കും. അന്ന് ജീവനോടെ ഇരിക്കുന്ന നമ്മൾ രൂപാന്തരപ്പെടും. കർത്താവിൽ വിശ്വസിച്ചവർ ആദ്യം ഉയർത്തെഴുന്നേൽക്കും. അപ്പോൾ ആ കൂടെ എൻ്റെ പൈതലുണ്ട് എന്ന് പൂർണ്ണമായിട്ടും വിശ്വസിച്ചുകൊണ്ടാണ് ഇപ്പം ഞാൻ ജീവിക്കുന്നത്.
ഇനി എന്താണ് ഭാവി പദ്ധതികളൊക്കെ എന്തൊക്കെയാണ്? ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയിലെ സുവിശേഷ പ്രവർത്തനങ്ങളുണ്ട്, അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് ഭാവി പദ്ധതികൾ?
ഭാവി പദ്ധതികൾ, ഇപ്പം എൻ്റെ മൂത്ത രണ്ട് മക്കളും പഠനം, മൂത്ത ആൾക്ക് ജോലിയായി, രണ്ടാമത്തെ ആൾ final year BCom accounting science. അവരുടെ പഠിത്തം പൂർത്തിയായതിന് ശേഷം ഞങ്ങൾ കുറച്ച് നാളും കൂടെ അവിടെ വർക്ക് ചെയ്യാനാണ് ഞങ്ങളുടെ ആഗ്രഹം. എന്നാലും നമ്മുടെ പ്ലാനിങ് അല്ല, ദൈവത്തിൻ്റെ പ്ലാനിങ് ആണ്. പിന്നെ നാട്ടകം ചിൽഡ്രൻസ് ഹോമിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് കരുതാനായിട്ടുള്ള കാര്യങ്ങൾ ദൈവം തമ്പുരാൻ തുറന്നു തരും എന്ന് പൂർണ്ണമായിട്ടും വിശ്വസിക്കുകയാണ്. ഇപ്പോൾ 18 കുട്ടികളാണുള്ളത്.
അല്ലെങ്കിൽ ഈ കുട്ടികളെ പഠിപ്പിക്കണം, അതായത് ചിൽഡ്രൻസ് ഹോം നടത്തണം, അല്ലെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കണം എന്നുള്ളൊരു ആശയം വരാനായിട്ടുള്ള എന്താണ് ഇതിൻ്റെ ഒരു പ്രചോദനം എന്താണ്?
കാരണം എൻ്റെ പേരൻസ് ആരുപോലും ഇല്ലാത്ത അമ്മയുടെ അപ്പൻ്റെയോ സ്നേഹം കിട്ടാത്ത കുഞ്ഞുങ്ങളെ സംരക്ഷിച്ചത് അത് എനിക്ക് വേണ്ടി അധികം കരുതിയിട്ടില്ല. പക്ഷേ എൻ്റെ പപ്പ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ മറ്റുള്ള കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുമ്പോൾ, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടും. അതിനേക്കാൾ ഉപരി ദൈവസന്നിധിയിൽ നമ്മുടെ തിയറി പറഞ്ഞിട്ടല്ല, തിയറി പറഞ്ഞിട്ട് നമുക്കൊരു വേദി കിട്ടി ഒത്തിരിയും തിയറി പറയുന്നതിലല്ല ഈ കാര്യം, നമ്മളത് പ്രാക്ടിക്കലാക്കുക. കർത്താവ് അതാ നമ്മളെ കാണിച്ചു തന്നത്. നമ്മളോട് സ്നേഹമുണ്ട് സ്നേഹമുണ്ട് എന്ന് കാണിച്ചു തന്നതല്ല, അത് പ്രാക്ടിക്കലി നമ്മൾക്ക് വേണ്ടി കുരിശിൽ തൂങ്ങി ആ അവസാന തുള്ളി രക്തം വരെ നമുക്ക് വേണ്ടി ഊറ്റി ആ സ്നേഹം അത് നമ്മളെ എല്ലാം പ്രാക്ടിക്കലായിട്ട് കാണിച്ചതാണ്. അതിൻ്റെ ഒരു ചെറിയൊരു കാര്യം പോലെ ആ ഒരു സത്ത ഉൾക്കൊണ്ട് എന്തെങ്കിലും സമൂഹത്തിന് ചെയ്യണം, എന്തെങ്കിലും കർത്താവിന് വേണ്ടി ചെയ്യണം എന്ന് മനസ്സിലെ ആഗ്രഹവും പ്രാർത്ഥനയുള്ളതുകൊണ്ടാണ് അത് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. Not only theory, you have to be practical to do the work of God. Yeah.
എന്തായാലും ഇത്രയും സമയം മാഡത്തോട് സംസാരിക്കാൻ കഴിഞ്ഞ വലിയൊരു ഭാഗ്യമായിട്ട് കണക്കാക്കുകയാണ്. ഇനി എന്തെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കാത്തത്. ഇനി എന്തെങ്കിലും കാര്യങ്ങൾ പൊതുവെ പൊതുജനം അറിയണമെന്ന് ആഗ്രഹിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതും കൂടെ പറയാം.
ഒരേ ഒരു കാര്യം ആണ്, നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നമ്മൾ വർക്ക് ചെയ്യണം, നമ്മൾ കഠിനമായിട്ട് അധ്വാനിക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ ആത്മാവിനെ അവിടെ എത്തിക്കാനായിട്ടുള്ള കാര്യങ്ങളും കൂടെ നോക്കിക്കണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. വേറെ എന്തെല്ലാം നമുക്ക് ഈ ലോകത്തുണ്ട് അതൊന്നും അല്ല ഇമ്പോർട്ടൻറ്റ്. എന്നാലും നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ അധ്വാനിക്കുമ്പോൾ നമുക്ക് ജീവിക്കാനായിട്ടുള്ള കാര്യങ്ങൾ ദൈവം തരും. അതോടൊപ്പം തന്നെ നമ്മുടെ ഇന്നർ, എൻ്റെ പേര് ഫെമിന, ഇന്നർ ഫെമിനായെയും കൂടെ ബലപ്പെടുത്തിക്കൊണ്ടിരിക്കണം. അത് പരിശുദ്ധാത്മാവിനാൽ മാത്രമേ ഉള്ളൂ. കർത്താവായ യേശു നമുക്ക് വേണ്ടി ജീവനെ തന്നു. പരിശുദ്ധാത്മാവിനെ എന്നേക്കും നമ്മളോട് കൂടെ ഇരിക്കാൻ തന്നു. നമ്മുടെ ആ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്ന പരിശുദ്ധാത്മാവ് എവിടെ നമ്മളെ വഴി നടത്തും. നമ്മൾ ഇന്ന് പോയാൽ നമ്മുടെ ആത്മാവ് ദൈവസന്നിധിയിലെത്തണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതാണ് എനിക്ക് എല്ലാവരോടും പറയാനായിട്ടുള്ള കാര്യം. അത് മാത്രമേ ഉള്ളൂ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം.
ഓക്കെ.
Thank you.
അപ്പോൾ മാഡത്തെ ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇത്രയും സമയം ഈ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ കഴിഞ്ഞതിൽ ഉള്ള നന്ദി അറിയിക്കുന്നു. ദൈവം ധാരാളമായിട്ട് സഹായിക്കട്ടെ.
Thank you so much. Thank you.